നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷണം കടുപ്പിച്ചിരിക്കുകയാണ്. തെളിവുകൾ ശേഖരിക്കുകയാണ്. ഒരു പഴുതിലൂടെയും രക്ഷപ്പെട്ടുകൂടാ എന്ന ചിന്തയിലാണ് അന്വേഷണ സംഘം. പിണറായിക്കാണെങ്കിലും താൻ ഏത് നിമിഷവും അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാമെന്ന ഭയമുണ്ട്. പിണറായിക്ക് ഒപ്പമുള്ള നേതാക്കളെയെല്ലാം കേന്ദ്ര ഏജൻസികൾ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുകയും ചെയ്തിരുന്നു. അപ്പോഴേ പിണറായി ചോദ്യം ചെയ്യലിന് ഹാജരാകും മുമ്പ് അവർക്കരികിലേക്ക് ഓടിയെത്തി പദ്ധതികൾ ആസൂത്രണം ചെയ്തു. ഇപ്പോഴിതാ ആലപ്പുഴ NDA Lok Sabha മണ്ഡലം സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ ഉറപ്പിച്ചു പറയുകയാണ്, പിണറായിയെ ചോദ്യം ചെയ്യാൻ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പുറപ്പെട്ടു കഴിഞ്ഞുവെന്ന്. സഹകരണ സംഘത്തിൽ നിന്ന് ആളുകളുടെ പണം പറ്റിച്ച് മോഷ്ടിച്ച് കൊണ്ടുപോയിട്ടുള്ള സംഭവങ്ങൾ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിനകത്തുണ്ട്. 14 ലക്ഷവും 24 ലക്ഷവും 2.5 കോടിയും വരെ പോയവരുണ്ട്. അഴിമതിയുടെ കാര്യത്തിൽ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും പരസ്പര സഹായ സഹകരണ മുന്നണിയായി പ്രവർത്തിക്കുകയാണ്. കണ്ണൂരിൽ ഒരു ടീച്ചർ സമരത്തിനിരിക്കുകയാണ്. 24 ലക്ഷം രൂപ അത്യധ്വാനം ചെയ്ത് നിക്ഷേപിച്ചത് കാണുന്നില്ല. തീർച്ചയായിട്ടും കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും നേരെ ദേശീയ അന്വേഷണ ഏജൻസിയുടെ അന്വേഷണം ഉണ്ടാകും. വരുന്ന നാളുകളിൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നത് കാണാനുള്ള അവസരം കേരളത്തിലെ ജനങ്ങൾക്ക് ഉണ്ടാകും. കരുവന്നൂരിലെ സഹകരണ സംഘത്തിൽ നിന്ന് കോടിക്കണക്കിന് രൂപ കട്ടെടുത്തുവെന്നും അതിൽ അഴിമതി പണം ഉണ്ടായിരുന്നുവെന്നും ആ പൈസ തീവ്രവാദികളുടെ പണം വന്ന് ബ്ലാക്ക് മണിയായി സ്വരൂപിച്ചിരുന്നു എന്നും പറഞ്ഞ് BJPയുടെ ഏതെങ്കിലും ഏജൻസിയല്ല. CPIയും CPMിലും പ്രവർത്തിച്ച രണ്ട് സ്ത്രീകളെ വിജിലൻസ് ജയിലിലിട്ട് അവരുടെ തലയിൽ എല്ലാം കെട്ടിവെക്കാൻ ശ്രമിച്ച മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി, മുൻ മന്ത്രി മൊയ്തീൻ തുടങ്ങിയവർക്ക് പങ്കാളിത്തമുണ്ടോ എന്ന കാര്യം ഉറപ്പാണ്. ഉപ്പ് തിന്നാൽ എന്നായാലും വെള്ളം കുടിക്കേണ്ടി വരും. CPM നേതാക്കളിൽ എത്രയോ നല്ല ആളുകളുണ്ട്. പക്ഷേ CPM എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് അവിടെ പിണറായി വിജയൻ എന്ന് പറയുന്ന അഴിമതിക്കാരനായിട്ടുള്ള മുഖ്യമന്ത്രിയും കുടുംബവും അദ്ദേഹത്തിന്റെ തണലിൽ ജീവിക്കുന്നവരും ചേർന്നുകൊണ്ട് AK ഗോപാലന്റെയും ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെയും സ്വപ്നങ്ങളെ തകർത്തുകൊണ്ട് കേരളത്തിൽ മുന്നോട്ട് പോകുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നല്ലവരായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഖാക്കന്മാർ അതിൽ മനം മടുത്തുകൊണ്ട് പാർട്ടി വിട്ടുപോകുന്നത്. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ വന്നതിന് ശേഷം 100-ലധികം വരുന്ന സഖാക്കൾക്ക് മെമ്പർഷിപ്പ് കൊടുക്കാൻ സാധിച്ചു. അതിനർത്ഥം പാവപ്പെട്ടവനെ പരിഗണിക്കാത്ത ഒരു പ്രസ്താവനവും ഇനി മുന്നോട്ട് പോകേണ്ട എന്നുള്ളതാണ്. നേരത്തെ തന്നെ മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണ ജയിലിൽ പോകേണ്ടി വരുമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രിയുടെ മകളും ഭാര്യയും ചോദ്യം ചെയ്യലിനും ഹാജരാകേണ്ടി വരും. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം ഉണ്ടാകുകയാണെന്നും അത് പരിസമാപ്തിയിലേക്ക് അടുക്കുകയാണെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. നന്ദി.